Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതയാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി ദൈവത്തിന്റെ വചനവുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് തന്ന ഈ വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. എത്രയെത്ര അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്നും നമ്മൾ പ്രാപിച്ചവരാണ് എന്നോർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തിക്കൊടുത്ത് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം: കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പീൻ, സൂര്യൻ അസ്തമിക്കുമ്പോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. ഈ വാക്യം കോപിക്കാം എന്നതിന് ഒഴികഴിവായി ചിലർ പറയുന്നു. കോപിച്ചിട്ട് പാപം ചെയ്യാത്തവൻ പാപമൊഴികെ മറ്റൊന്നിനോടും കോപിക്കരുത് എന്ന ഒരു ദൈവമനുഷ്യൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ചില ക്രിസ്ത്യാനികൾ നമ്മുടെ കോപത്തെ നീതിയുള്ള കോപം എന്ന് വിളിക്കുന്നു. തിരുവചനപ്രകാരം നീതിയുള്ള കോപം ദൈവത്തിനു വേണ്ടിയുള്ള ഉഗ്രമായ എരിവിനെ കാണിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുമ്പോഴാണ് ഒരുവൻ അത് വെളിപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് അപ്പസ്തോലനായ പൗലോസ് പരിശുദ്ധാത്മ പൂർണ്ണനായി അവനെ ഉറ്റുനോക്കി, ഹേ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവനീതിയുടെയും ശത്രുവേ, കർത്താവിന്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുകയില്ലയോ? അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങളാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചുകൊണ്ടിരിക്കരുത്. സൂര്യാസ്തമയം വരെ കോപിച്ച് നീരസത്തോടിരിക്കുവാൻ വേദപുസ്തകം അനുവദിക്കുന്നതായി ഇതിനെ കണക്കാക്കുകയും അരുത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് കർത്താവ് പ്രത്യക്ഷപ്പെടുകയും നീ കൈവിടപ്പെടുകയും ചെയ്തേക്കാം. കോപിക്കുമ്പോൾ മനസ്സാന്നിധ്യം നഷ്ടപ്പെടുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ സത്യവെളിച്ചമായ നീതി സൂര്യന്റെ അസ്തമയം സംഭവിച്ചു. അവൻ ആത്മീക അന്ധകാരത്തിലേക്ക് നയിക്കപ്പെടുന്നു. അതുകൊണ്ട് കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കാം. സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ എട്ട്. സൗമ്യതയാണ് കോപത്തിന്റെ എതിർവശം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങളാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. കർത്താവിന്റെ സൗമ്യതയിൽ വിശ്രമിക്കുക. കോപം, കയ്പ്, നീരസം എന്നിവയാൽ വഞ്ചിതരാകാതെ നമ്മളെ തന്നെ സൂക്ഷിക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ ഈ പ്രഭാത സമയത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങൾക്ക് തന്ന ഈ ഭാഗ്യ പദവിയും ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾക്കായും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ, ഞങ്ങൾക്ക് രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി, എല്ലാത്തിനായി നന്ദി പറയുന്നു. കർത്താവിന്റെ കരങ്ങളിൽ അടിയങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കോപിച്ച് പാപം ചെയ്യാതെ ഇരിപ്പാൻ ഞങ്ങളെ തന്നെ സൂക്ഷിപ്പാൻ കർത്താവിന്റെ കൃപയിൽ ഞങ്ങളെ സമർപ്പിച്ചു തരുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപമേൽ കൃപ പ്രാപിച്ച് മുന്നേറുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.